കൊച്ചി കളമശ്ശേരിയിൽ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. ടി വി എസ് ജംഗ്ഷനിൽ കാർ ബൈക്കിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. അജീഷ്, ആ ദൃശ്യം കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു ദൃശ്യമാണ്. ഏഹ് ആരാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
ഗോകുൽ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കളമശ്ശേരി ടി വി എസ് ജംഗ്ഷനിൽ നടന്ന അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ കാറിന്റെ ഭാഗത്താണ് എല്ലാ തെറ്റുകളും. കാരണം ആലുവയിൽ നിന്ന്, ക്ഷമിക്കണം, ആലുവയിലേക്ക് പോകുന്ന വഴി, കുസാറ്റിൽ നിന്ന് ആലുവയിലേക്ക് പോകുന്ന ദേശീയപാതയുടെ മെട്രോ പില്ലറിന്റെ അടിയിൽ കൂടെയുള്ള പാതയാണ്. ഇവിടെ ഒരു ഈ കറക്റ്റ് ഈ ടി വി എസ് ജംഗ്ഷന്റെ ആ ഭാഗത്ത് ഒരു സിഗ്നലുണ്ട്. അവിടുന്ന് ഈ എച്ച് എം ടി എന്ന ഭാഗത്ത് നിന്ന് തിരിച്ച് ഇതുവഴി കട്ട് ചെയ്ത് പോകേണ്ട ഒരു ഭാഗമുണ്ട്. ഈ ഭാഗത്ത് സിഗ്നൽ വീണപ്പോൾ ഈ ബൈക്ക് ഉൾപ്പെടെയുള്ള ബൈക്ക് യാത്രക്കാരൻ ഇടുക്കി സ്വദേശിയായ സൽമാനാണ്. ഇരുപത് വയസ്സ് മാത്രമാണ് ഈ സൽമാന്റെ പ്രായം. ഈ ചെറുപ്പക്കാരൻ ഈ സ്കൂട്ടറിൽ ഈ സിഗ്നൽ വീണപ്പോൾ മാത്രമാണ് ഇത് ക്രോസ് ചെയ്ത് വരുന്നത്. പക്ഷേ ഇപ്പുറത്തെ ചുവന്ന ലൈറ്റ് വീണിട്ടും ഈ കാറ് അത് നിർത്താതെ അവഗണിച്ച് അമിത വേഗതയിൽ വന്നതാണ് ഈ അപകടത്തിന് പ്രധാനമായി കാരണം. ഈ ബൈക്ക് യാത്രക്കാരൻ തൽക്ഷണം തന്നെ ആ മരിക്കുകയുണ്ടായി. ഈ കാറ് ഈ ബൈക്കിനെ ഇടിച്ചതിന് ശേഷം തൊട്ട് സമീപത്തെ മറ്റൊരു ബൈക്ക്, ആ ബൈക്കിൽ ആളുണ്ടായിരുന്നില്ല, സമീപത്ത് ഒരു കടയുടെ മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കാണ്. ആ ബൈക്കിനെ ഇടിച്ച് തെറിപ്പിച്ച് തലകീഴായി മറിഞ്ഞ് സമീപത്തെ ഒരു കുഴിയിൽ കിടക്കുകയായിരുന്നു. അങ്ങനെ ഈ കാറിന്റെ കാർ യാത്രികന്റെ ഭാഗത്തു ഉണ്ടായ ഗുരുതരമായ ഒരു വീഴ്ചയിലാണ് ഒരു ജീവൻ പൊലിഞ്ഞത്. ഈ കാറിൽ നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് നാല് നാല് പേർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവർ നാലുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഒരു ഇരുപത് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ പൊലിഞ്ഞാനിട പൊലിയാനിടയാനുണ്ട കാരണം ഒരു ഈ കാർ കാറിന്റെ ഉടമസ്ഥന്റെ അമിത വേഗതയും അശ്രദ്ധയുമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അതിന്റെ ദൃശ്യങ്ങളാണ്, സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും ആ സിഗ്നൽ ചുവപ്പ് കത്തിയ ശേഷവും പെട്ടെന്ന് മറികടന്ന് പോകാം എന്നുള്ള അമിത ആത്മവിശ്വാസത്തിൽ അമിത വേഗത്തിൽ വന്നതാണ് ആ ഇരുപത് വയസ്സുകാരൻ്റെ ജീവൻ എടുക്കുന്ന നിലയിലേക്ക് ഒരു അപകടത്തിൽ കലാശിച്ചത്. അജീഷ് ജയകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.